ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം അടിപൊളിയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെന്തായാലും ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാട്ടോ. അങ്ങനെ സാന്ത്വനം കുടുംബത്തിലെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, പ്രത്യേകിച്ച് ബാലനും ദേവിക്കും. മാത്രമല്ല ദേവിയെ പുകഴ്ത്താൻ മാത്രമേ ബാലനും ദേവിക്കും, നമ്മുടെ ബാലനും ഗോമതിക്കാണ് കേട്ടോ. എനിക്ക് പണ്ടത്തെ സാന്ത്വനം ഓർമ്മ വന്നുപോയി. മാത്രമല്ല ദേവി ഇതിനകത്ത് വന്നതോടുകൂടി ഇനി മൊത്തം കുഴയുന്ന തോന്നണം. എന്തായാലും ബാലനും ഗോമതിക്കും ഭയങ്കര സന്തോഷം മാത്രമാണ്. നമ്മുടെ ദേവിയെ പുകഴ്ത്താൻ മാത്രമേ ഇവർക്ക് നേരമുള്ളൂ. ഇതൊക്കെ കേട്ടുകൊണ്ട് മീനാക്ഷി ഒരു ചെറിയ കുശുമ്പോടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കുശുമ്പെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ആ ഒരു രീതിയിലാണ് ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഒന്നിനും ഒരു കുറവ് ആ വീട്ടിലുണ്ടായില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആനന്ദേ, നിന്റെ അമ്മായിയപ്പനോട് പറഞ്ഞിട്ട് ഞങ്ങളെയും കൂടി ഒന്ന് രക്ഷപ്പെടുത്തണം കേട്ടോടാ ആനന്ദ. എന്നാ ഇത് എന്ത് മിനിസ്റ്ററൊക്കെയല്ലേ ബന്ധമുള്ളത് എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ പറയാണ് കേട്ടോ. ആരെ രക്ഷപ്പെടുത്തില്ലേലും സാരമൊന്നുമില്ല, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ മതി. എന്തായാലും ആനന്ദിൻ്റെ ഈ ഭാഗ്യം ആരായാലും കണ്ണ് വെച്ച് പോകട്ടോ. ഇതുപോലൊരു കുടുംബത്തെയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സന്തോഷമാണ്. അപ്പം നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിക്കണം എന്നുള്ളത് എൻ്റെ വാശിയായിരുന്നു. ഇപ്പം എനിക്ക് സമാധാനമായി. അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ അച്ഛാ, അച്ഛൻ പറയുന്നത് ഞാൻ അനുസരിക്കുന്ന. ഇനിയിപ്പം എന്തായാലും അളിയൻ പറയുന്നൊന്നുമല്ല, ഇവൻ്റെ അമ്മായിയപ്പൻ പറയുന്നത് ഇവൻ അനുസരിക്കുള്ളൂ. ദേ മാമ എന്നും പറഞ്ഞിട്ട് ആനന്ദ് മാമൻ്റെ പുറകെ ഓടുക, മാമന് രക്ഷപ്പെടുകയും ചെയ്തു കേട്ടോ. ആ ഒരു സന്തോഷം അലത്തല്ലി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ സാന്ത്വനം കുടുംബത്തിൽ. ഇതേ സമയം അലോകും അച്യുതവർമ്മയും കൂടി സംസാരിക്കുന്നത് കുടുംബം രണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. എന്തായാലും മിത്രയുടെ അച്ഛനും അമ്മയ്ക്കും അവരോട് ഒരു സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി ഒരുമിച്ച് നിന്നിട്ട് കാര്യമില്ല, കുടുംബം ഷെയർ ചെയ്യണം, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തണം എന്ന അലോക് അച്ഛനെ ഓർമ്മപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും അച്യുതവർമ്മ പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, കാരണം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ദേവമംഗലം ഇരിക്കണ സ്ഥലം നമ്മുടെ പരിധിക്കകത്തുള്ളതാണോ എന്ന്. ആ പ്രമാണം കിട്ടിയാലേ അത് മൊത്തം നമുക്ക് സെറ്റാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ പ്രമാണം കൈക്കലാക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. അതിനുശേഷം ദേവമംഗലംകാരെ അവിടെ നടിച്ചിറക്കിയിട്ട് വേണം നമുക്ക് ആനന്ദേട്ടനെയും ബാക്കിയുള്ളവരെയും കൂടെ അവിടെ നടിച്ചിറക്കാനായിട്ട്. നമ്മുടെ കുടുംബമാണ് കൃഷ്ണമംഗലവും, ആ ദേവമംഗലം ഇടിച്ച് നിരത്തണം എന്നൊക്കെയാണ് അച്യുതവർമ്മയും അലോകും കൂടെ തീരുമാനിക്കുന്നത്. അപ്പം അതിനൊക്കെ നമ്മുടെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടാച്ചാ മിഥുൻ. നമ്മൾ മിഥുനെ ഒപ്പം നിർത്തണം, നീ അവനെ കൈവിടണ്ട എന്ന് തന്നെയാണ് അച്യുതവർമ്മയും മകനോട് പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും നമ്മുടെ സാന്ത്വനം കുടുംബത്തിലെ ദേവി മഹാത്മ്യം നടന്നുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആകാശമുണ്ട്, ഗോമതിയുണ്ട്, ബാലനുണ്ട്. ആ വീട്ടുകാരെക്കുറിച്ചും ദേവിയെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, ദേവി മഹാത്മ്യമൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? ഓ, എത്ര പറഞ്ഞാലും അത് തീരത്തില്ല മോളെ. അപ്പം ആനന്ദേട്ടൻ്റെ ശുക്രദശയാ എന്ന് നമ്മുടെ ആകാശ് പറയാട്ടോ. കാത്തിരുന്നതിന് ഒരു ഫലം ഉണ്ടായി മോനെ എന്ന് ഗോമതിയും. കാരണം എല്ലാം കൊണ്ടും മെച്ചപ്പെട്ട ഒരു പെൺകുട്ടിയല്ലേ കിട്ടിയിരിക്കുന്നത്. മീനാക്ഷിയുടെ മുഖം അങ്ങോട്ട് വാടി കേട്ടോ.
ആ നമ്മളിട്ട വള ഒട്ടും കൂടി പോയിട്ടില്ല, കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. കാരണം ആ പെങ്കൊച്ചിന് എന്തു സ്വർണ്ണമാ. ആ പെങ്കൊച്ചിന് സ്വർണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തു സ്വർണ്ണമാ കയ്യിലും കഴുത്തിലൊക്കെ ആയിട്ട്. അപ്പൊ ആകാശ് പറഞ്ഞു, ഇതിന് മാത്രമുള്ള പണം ആ പുള്ളിക്ക് എവിടെ നിന്ന് വരുന്നുണ്ടോ? വിദേശത്തല്ലേടാ ബിസിനസ്, പണം വന്നും മറിയും. ആ എല്ലാവരും കൂടി ആ കൊച്ചിനെ കണ്ണ് വെക്കല്ലേ കേട്ടോ എന്നൊക്കെ ഗോമതി പറഞ്ഞപ്പോഴേക്കും മീനാക്ഷി മൊത്തം വീർപ്പിച്ചിട്ട് ഒറ്റ പോക്കട്ടോ. അത് ആകാശ് ശ്രദ്ധിച്ചു. അപ്പോഴേക്കും ആകാശ് പതുക്കെ മീനാക്ഷിക്ക് അരികിലേക്ക് ചെല്ലാണ്. ഇവരാണെങ്കിൽ വീണ്ടും ദേവി മഹാത്മ്യം പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. ആകാശ് മീനാക്ഷിയോട് ചെന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്? ഏയ് ഒന്നുമില്ല, ഓഫീസിലെ കുറച്ച് ജോലിയൊക്കെ തീർക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങ് വന്നതാ. ഏയ് ഇതുവരെ ഇല്ലാതിരുന്ന ജോലി പെട്ടെന്ന് എന്താ എങ്ങനെ? അതെ, അവിടെ സംസാരിച്ച് നിന്നപ്പോഴാ ഓർത്തത്. കള്ളം പറയണ്ട കേട്ടോ. കള്ളോ? എന്ത് കള്ളം? അല്ല, അവിടുത്തെ സംസാരം നിന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതല്ലേ കാര്യം? സ്വത്തിനെക്കുറിച്ചും വീട്ടുകാരുടെ സ്നേഹത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞത്. മീനാക്ഷി ഒന്നും മറച്ചു വെച്ചില്ല. അതെ, ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല, അത് തന്നെ ആ കാര്യം. എനിക്ക് സാധാരണ ഇടുങ്ങിയ ചിന്താഗതിയൊന്നുമുള്ള കൂട്ടത്തിലൊന്നുമല്ല, മറ്റുള്ളവരെ ഉയരുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. ഇതിപ്പോ എൻ്റെ പൊന്നോ, ആ ദേവിയെക്കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി മറ്റുള്ളവരെ അങ്ങ് ചെറുതാക്കുക. എനിക്കത് ഫീൽ ചെയ്തു ആകാശ്, എനിക്കത് ഫീൽ ചെയ്തു. ആ എന്തായാലും ഞാൻ ഓക്കെ ആയി, പോട്ടെ. അപ്പം അച്ഛൻ്റെ കാര്യം നിനക്കറിയാവുന്നതല്ലേ? അച്ഛൻ മാത്രമല്ലല്ലോ, അമ്മയും സംസാരിച്ചില്ലേ? അമ്മ സ്വർണത്തിൻ്റെ കണക്കൊക്കെ പറഞ്ഞില്ലേ? അവൾ 500 പവനുണ്ട്, ഉള്ളത് തന്നെയാ. എൻ്റെ കഴുത്തിലെ ഈ താലി മാത്രമേ ഉള്ളൂ, അത് മതി. അമ്മ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്നൊക്കെ എനിക്കറിയാം. അത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണ സമയത്താണ് മീനാക്ഷി എന്നും വിളിച്ച് ഗോമതി വരുന്നത്. ആകാശേ ഒന്ന് എൻ്റെ കൂടെ നിന്നേക്കണേ, ഒരു പണി കൊടുക്കാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷി ഗോമതി വരുന്നതും കാത്തു നിൽക്കുക. എന്താ അമ്മേ? അല്ല, നീ എന്താ വർത്താനം പറഞ്ഞോണ്ട് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? അയ്യോ, ഒന്ന് കാറ്റ് കൊള്ളാൻ. കാറ്റ് കൊള്ളാൻ അവിടെ ഫാനില്ലായിരുന്നോ? അയ്യോ, അവിടുത്തെ ഫാനൊന്നും നമുക്ക് പറ്റത്തില്ലേ, അവിടുത്തെ കാറ്റ് എനിക്ക് ശരിയാകത്തില്ല. അയ്യോ, ഇന്ന് മുതൽ നിനക്ക് അവിടുത്തെ കാറ്റ് ശരിയാകാത്തത്? ഇന്ന് മുതൽ? ആ എന്നാ നിന്നെ അവിടെ എത്തി കാറ്റ് കൊള്ളിച്ചിട്ടേ കാര്യമുള്ളൂ. നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. വേണ്ടമ്മേ, എന്നെ വിട്ടേരെ. അയ്യോ, ഞാൻ ഈ വീടിൻ്റെ ഏതെങ്കിലും മുക്കിലും മൂലയിലും ചുരുണ്ട് കൂടിക്കോളാം. നീ എന്താടി ഇങ്ങനെ പറയുന്നത്? ഹോളിലിരിക്കാൻ യോഗ്യതയുള്ളവരൊക്കെ വരുമല്ലോ, 500 പവന് വിട്ട ബിസിനസ്സുകാരുടെ മക്കളൊക്കെ വരുമല്ലോ. നമ്മളെ രണ്ടാം കൂലി, നമ്മുടെ കസേര തെറിച്ചല്ലോ, നമ്മൾ വെറും കറിവേപ്പില. അപ്പൊ നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? ഞാൻ പറയുന്നത് നാട്ടു നടപ്പാ. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ചന്ദ്രന്റെ ആവശ്യമില്ലല്ലോ. ദേ നല്ല അടി വെച്ച് തരൂ കേട്ടോ. എനിക്കറിയാം അടുക്കള കഴിയേണ്ടവളാന്നും അടിയും ചവിട്ടും കൊള്ളേണ്ടവളാന്നും എനിക്കറിയാം. മിത്ര രക്ഷപ്പെട്ടു. എൻ്റെ പെണ്ണ, നീ എന്തൊക്കെയാ പറയുന്നത്? ആകാശെ, കഴിഞ്ഞതൊന്നും ആരും മറക്കരുത്. പല പ്രതിസന്ധികളിലും മീനാക്ഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മീനാക്ഷി മാത്രം. അമ്പലത്തിൽ പോണെങ്കിൽ മീനാക്ഷി, ഉണ്ണണമെങ്കിൽ മീനാക്ഷി, വിളമ്പണമെങ്കിൽ മീനാക്ഷി, ഉറങ്ങണമെങ്കിൽ മീനാക്ഷി, പായ വിരിക്കണം. പാലം കിടന്നപ്പോ മീനാക്ഷിയെ വേണ്ട ആർക്കും. ആ കറിവേപ്പിലയായി. മതി, നിർത്തുന്നുണ്ടോ? നിർത്തുന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ ഞാൻ. മോളെ, നിന്റെ പിണക്കമൊക്കെ അമ്മയ്ക്ക് മനസ്സിലായി. സോറിടി, ആ ദേവിയെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പരിഭവമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ശ്രീദേവിയുടെ ആഭരണങ്ങളെക്കുറിച്ച് പറഞ്ഞതിൻ്റെ വിഷമമല്ലേ? അയ്യോ, ദേവി എവിടെ കിടക്കുന്നു, മീനാക്ഷി എവിടെ കിടക്കുന്നു?
നീ അമ്മനെ കരയിപ്പിക്കല്ലേ മോളെ. ആ മരുമക്കളെ താരതമ്യപ്പെടുത്തുന്ന സകല അമ്മായിയമ്മമാരും കരയുക തന്നെ വേണം. ഞാൻ കാണിച്ചു തരാട്ടാ, കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗോമതി അവിടെ നിന്ന് ആകെ സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് മീനാക്ഷി പകച്ചു പോയി. മീനാക്ഷി പറഞ്ഞു, എൻ്റെ പൊന്നമ്മ ഞങ്ങൾ പറ്റിക്കാൻ പറഞ്ഞതാന്നേ. അപ്പോൾ ആകാശം പറഞ്ഞു, ഇവള് പറ്റിക്കാൻ പറഞ്ഞതാണ്, അമ്മയ്ക്ക് മീനാക്ഷി അറിയാൻ പാടില്ലേ, ഞാൻ പറ്റിക്കാൻ നമ്പർ ഇട്ടതാന്നേ. ഓ ദേവീനെ 1000 കിലോ സ്വർണ്ണം ഇട്ടുകൊണ്ട് വന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ, അമ്മയ്ക്ക് ഈ മീനാക്ഷി അറിയാൻ പാടില്ലേ. പിന്നെ കാര്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില എന്നൊക്കെ പറഞ്ഞതോ, അത് അമ്മയെ വരട്ടാനാന്നേ, തമാശ കാണിക്കാനായിട്ട്, വെറുതെ പറ്റിക്കാനായിട്ട്. അപ്പൊ ആകാശം പറഞ്ഞു, ഉള്ളതാ ഇവള് നേരത്തെ പറഞ്ഞായിരുന്നു പറ്റിക്കാന്ന്. സത്യാണോ? ആ സത്യം. ആ എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കരുതുന്നത് നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാ. ഹാ അങ്ങനെ ഇപ്പോൾ ഒരു മരുമക്കളും അമ്മായിയമ്മ പറ്റിക്കാനും മാത്രം വളർന്നിട്ടില്ല കേട്ടോ. അപ്പൊ ആകാശ് പറഞ്ഞു, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ആ എന്തായാലും മോള് സൂചിപ്പിച്ചത് നന്നായി, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചേ പറയാവൂ, സോറി കേട്ടോ മോളെ എന്നും പറഞ്ഞിട്ട് മീനാക്ഷിക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ഗോമതി. മീനാക്ഷിക്ക് സന്തോഷമായി, കണ്ടു നിന്ന ആകാശിന് സന്തോഷമായി. എന്തായാലും നമ്മുടെ മിത്രയും അതുപോലെ ആര്യനും കൂടി സംസാരിക്കുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. രാത്രിയിൽ അവരുടെ വീട്ടിലിരുന്ന് അവർ സംസാരിക്കുക കേട്ടോ. അതെ, ഞാനൊരു കാര്യം പറയട്ടെ ആര്യ, ഒരു ദേഷ്യപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ആ അതിനിപ്പോൾ എന്താ കുഴപ്പം, നീ പറ, ഒരു ദേഷ്യപ്പെടൂല, പറ, നീ കാര്യം പറ. അതെ, ആ അച്ഛൻ കണ്ടുപിടിച്ച ആലോചനയുണ്ടല്ലോ ആനന്ദേട്ടന് വേണ്ടിയിട്ട്, അത് അടിപൊളിയാ. അമ്മ കണ്ടുപിടിച്ച ആലോചന പോലെയൊന്നും അല്ല അച്ഛൻ കണ്ടുപിടിച്ച ആലോചന, കിഡിലനാണ് കിഡിലൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യം പറഞ്ഞു, ആ അതിനിപ്പോൾ എന്താ, എന്തായാലും അച്ഛന് ഫുൾ മാർക്കാ, നല്ല ആൾക്കാർ, നല്ല സാമ്പത്തികം, നല്ല വിദ്യാഭ്യാസം, കാണാനും നല്ല കുട്ടി, ആലോചിച്ച് കല്യാണം കഴിച്ചാലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. ആര്യനിപ്പം തോന്നുന്നുണ്ടാവും അച്ഛൻ ആലോചിച്ച ഒരാളെ കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു എന്ന് അല്ലേ. നീ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? ആരും ചൂടാവാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, കാര്യം പറഞ്ഞതാ. കാരണവന്മാർ കണ്ടുപിടിക്കുന്ന കല്യാണമായിരുന്നു ഏറ്റവും നല്ലത് അല്ലേ ആര്യ? അമ്മമാർ കണ്ടുപിടിച്ച കല്യാണം അതും ശരിയല്ല. അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അമ്മമാർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അച്ഛൻ പിന്നെ അങ്ങനെയല്ലല്ലോ, എല്ലാം ആലോചിച്ച് പെറുക്കിയല്ലേ. ആര്യൻ പെട്ടുപോയതല്ലേ അമ്മയുടെ ആ തീരുമാനം കൊണ്ട്. എന്നെപ്പോലെ ഒരാളെ ജീവിതാവസാനം വരെ ചുമക്കണ്ടേ? ആ രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമക്കാം, ഇനി അതല്ലേ മാർഗമുള്ളൂ. ഏയ് അത് റോങ്ങാ. വിവാഹം ഒരു ബാധ്യതയായോ ചുമടായോ എനിക്ക് തോന്നിയിട്ടില്ല ആര്യ. ഗുരുവായൂരിൽ വെച്ച് എനിക്കങ്ങനെ തോന്നിയായിരുന്നു, ഭൂമി തലകീഴായി മറിയുന്നത് പോലെയും തോന്നിയായിരുന്നു. അന്ന് എനിക്ക് ആര്യനെ അംഗീകരിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഈ ആര്യനെയാ എന്ന് മിത്ര ഇങ്ങനെ പറയാ. സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ മിത്ര ഇങ്ങനെ സംസാരിച്ചത്. തൻ്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്ന് നടന്നപ്പോൾ അത് വലിയൊരു ഇടുത്തിയിലേക്ക്, ആ ഒരു ഉമിത്തിയിലേക്ക് വന്ന് എടുത്ത് ചാടുന്ന പോലെയൊക്കെ തോന്നിയതാണ്, വലിയൊരു ഇടുത്തി തലയിൽ വീഴുന്ന പോലെയൊക്കെ തോന്നിയതാണ്. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. ആര്യൻ എന്താ ഒന്നും മിണ്ടാത്തെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും കൃത്യമായിട്ടും വ്യക്തമായിട്ടും എൻ്റെ തീരുമാനം ഞാൻ അന്നേ പറഞ്ഞതാണ്, കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ. അതുകൊണ്ട് കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട, വൈകിട്ട് കോച്ചിങ്ങിന് പോകാനുള്ളതല്ലേ, പഠിക്കാൻ നോക്കുക എന്നും പറഞ്ഞിട്ട് ആര്യൻ അങ്ങ് പോയി. ഈ ആര്യൻ്റെ സ്വഭാവം എത്ര പിടിച്ചിട്ടും മിത്രയ്ക്ക് കിട്ടുന്നില്ല. എന്നെങ്കിലും നന്നാവുമെന്ന പ്രതീക്ഷയിൽ മിത്ര ഇങ്ങനെ മുന്നോട്ട് പോവാണ് കേട്ടോ.
പിന്നെ കാണുന്നത് നമ്മുടെ ബാലൻ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ബാലൻ കല്യാണത്തിൻ്റെ കണക്കുകളാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. കല്യാണത്തിന് ഇനി ഒരുപാട് ചിലവുണ്ടല്ലോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് എന്ത് കണക്കാ ഇത്? ഇത് കല്യാണക്കണക്കാന്നേ. ആ വള 1.5 ലക്ഷം, ഡ്രസ്സ്, യാത്ര, ആഹാ ഇത് കുറേ ഉണ്ടല്ലോ, ലക്ഷങ്ങളുടെ കണക്കാണല്ലോ ഇത്. അതെ, ആനന്ദിൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ വന്ന ചെലവുകളും ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന ചെലവുകളും ഒക്കെ ഒന്ന് എഴുതി നോക്കുമായിരുന്നു. ആനന്ദിൻ്റെ കല്യാണത്തിന് ഞാൻ കണക്കും നോക്കൂല, കാശും നോക്കൂല, കാശിന് കണക്കും വെക്കത്തില്ല. ഇതറിയാൻ വേണ്ടി മാത്രം. എന്നാലും നിശ്ചയം പോലും ആയില്ല ഇത്രയും അധികം കാശ് ചെലവാക്കുക എന്ന് വെച്ചാൽ അത് വളരെ വളരെ കൂടുതലല്ലേ? ഗോമതി, ഞാൻ പറഞ്ഞില്ലേ ഈ കല്യാണത്തിന് ഞാൻ കണക്ക് വെക്കത്തില്ല ഗോമതി. നീ പറയുന്നത് ശരിയാ, ഒന്ന് ചെറുതായിട്ട് കൂടി, അത് വള കയറി വന്നോണ്ടാ. ആ വളയിടൽ ചടങ്ങിലെ 3 പവനല്ലേ, ഒരു വലിയ തുക അതിലേക്ക് മാറി. ഉദയഭാനു സാറ് വേണ്ട വേണ്ടാന്ന് പറഞ്ഞതല്ലേ? ആ വേണ്ടാന്ന് പറഞ്ഞപ്പോഴല്ലേ സത്യത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചത്. എന്തായാലും ഒന്നിനൊരു കുറവും വരുത്തത്തില്ല. കൃഷ്ണമംഗലംകാരൻ ഞെട്ടണം, ആ രീതിയിലാണ് ഞാൻ ഈ കല്യാണം നടത്താൻ പോണത്. ബാലേട്ടാ, കാശ് കൂടുതൽ വാരിക്കോരിയൊന്നും ചെലവാക്കല്ലേ, ഇനി ആവശ്യമുള്ളതാണേ. പിന്നെ ആകാശിൻ്റെയും ആര്യൻ്റെയും കാര്യത്തിൽ ആകെ കല്യാണക്കാശായിട്ട് ചെലവായത് വെറും 25,000 രൂപ 50,000 രൂപ കൂടുതലൊന്നുമില്ല. ആ എന്തായാലും ഉദയഭാനു സാറിൻ്റെ മുമ്പിൽ നമ്മൾ ഒട്ടും കൊച്ചാകാൻ പാടില്ല, കല്യാണം പൊടി പൊടിക്കും. അതൊക്കെ ശരിയാ, എന്നാലും കാശ് കളയണതേ കല്യാണത്തിൻ്റെ പേരിലേ. ആ സാരമില്ല, ബാലേട്ടൻ്റെ സന്തോഷമല്ലേ എൻ്റെ ഈ സന്തോഷം, നമ്മുടെ കുടുംബത്തിൻ്റെയും സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ഗോമതിയും സമ്മതിക്കുക. ഇതേ സമയമുണ്ടല്ലോ ഉദയഭാനുവും കെട്ടിയോലും കൂടെ സംസാരിക്കുകയാണ്. ഓ, നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളൊക്കെ പൊടി പൊടിച്ചു. ബാലനും വീട്ടുകാർക്കും ഫുൾ ഇംപ്രഷനായിട്ടോ, നമ്മൾ ഞെട്ടിപ്പിച്ച് കളഞ്ഞു. ഹോ എൻ്റെ പൊന്നെ, അവർ തന്നെ ഇങ്ങനെ ഒരു സെറ്റപ്പ് പ്രതീക്ഷിച്ച് കാണത്തില്ല. അവരുടെ ഇടപെടലിൽ നിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടോ, നമ്മൾ വിചാരിക്കുന്നേലും പാവങ്ങളാന്നേ ആ ദേവമംഗലംകാര്. അപ്പോഴേക്ക് ദേവി ഇതും കേട്ടുകൊണ്ട് വന്നിട്ട് ആ പാവങ്ങൾ എന്തിനാ ഇങ്ങനെ പറ്റിക്കുന്നത്? ദേവി, നിന്നോട് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, ഇത് പറ്റിക്കലല്ല, ഇതൊക്കെ ഓരോരോ അവസ്ഥകളാ അല്ലേ ഉദയേട്ടാ? ആ കടം കൂടിയപ്പോൾ നമ്മൾ നിന്ന് പഴിക്കാൻ കുറച്ച് അഭ്യാസമൊക്കെ കാണിക്കുന്നു. ഭൂമി മലയാളത്തിലെ തട്ടിപ്പുകളെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും തട്ടിപ്പൊന്നും അല്ല, ഇത് വെറും കള്ളം പറച്ചില്. അനിയത്തിയും ഇത് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, വലിയ വലിയ തട്ടിപ്പുകൾക്കിടയിൽ ഇത് കുഞ്ഞി തട്ടിപ്പ്. അല്ലച്ചാ, അവർ കള്ളത്തരമൊക്കെ കണ്ടുപിടിച്ചാ എന്ത് ചെയ്യും അച്ഛാ? ആ പിന്നെ ദൂരെ ഒരു പുളിങ്കൊമ്പ് ചാഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞ് നമ്മളിപ്പോഴേ തല കുനിച്ചു പോകേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. അച്ഛാ, ഇത്രയും പ്രയാസപ്പെട്ട എന്നെ ആ വീട്ടിലേക്ക് എന്തിനാ വിടുന്നത്? എടാ, അതൊക്കെ പിന്നെ അറിഞ്ഞാ മതി. അതിനെന്താ വേറെ വല്ല രഹസ്യമുണ്ടോ? ആ അതൊക്കെ അറിയിക്കേണ്ട സമയത്തേ നിന്നെ അറിയിച്ചോളാം. എന്ത് രഹസ്യം ഉണ്ടെങ്കിലും അറിയിക്കേണ്ട സമയത്ത് അറിയിച്ചോളാം. എൻ്റെ പൊന്ന അച്ഛാ, ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അച്ഛനൊരു ജോലിക്ക് പോയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. വേണമെങ്കിൽ ഞാനും ജോലിക്ക് പോകാം. എൻ്റെ ഭഗവാനെ, നമ്മൾ ഓരോ അറ്റത്തുനിന്ന് ഓരോ കാര്യങ്ങൾ തീർത്ത് തീർത്ത് വരുമ്പോൾ മറ്റേ അറ്റത്തുനിന്ന് ദേ ഈ പെണ്ണാലങ്കോലമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ജോലിക്ക് പോകാനോ ഈ ഞാനോ എന്നും ചോദിച്ചുകൊണ്ട് ഉദയഭാനു.
കല്യാണക്കാര്യമൊന്നും പിള്ളേർ അന്വേഷിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ നോക്കിക്കോളാം. നീ നോക്കേണ്ടത് ഒരേ ഒരു കാര്യമാണ്, രണ്ട് മരുമക്കളുള്ള വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിനക്കായിരിക്കണം അവിടെ സ്ഥാനം, കേട്ടല്ലോ? ആ നീ വലിയ ന്യായം പറഞ്ഞു നിന്നാൽ മറ്റേ രണ്ട് പെൺമക്കൾ നിങ്ങളെ ചവിട്ടി താഴ്ത്തും. ചേച്ചി വേണം അവിടുത്തെ യഥാർത്ഥ മരുമകളാകേണ്ടത്. ആനന്ദിൻ്റെ മനസ്സിൽ നീ സദാ നിറഞ്ഞു നിൽക്കണം. ആ മീനാക്ഷി അല്പം പ്രശ്നക്കാരിയാ, ആ മിത്രഭാവ, നീ അതൊന്നും നോക്കണ്ട. ആ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ വിലയുള്ള മരുമോളും അവരെല്ലാവരും ഇഷ്ടപ്പെടുന്ന മരുമോളും നീ ആയിരിക്കണം, നീ മാത്രം. ഇതൊന്നും ശരിയാവൂല, ഇതൊന്നും ശരിയാവത്തില്ല എന്നും പറഞ്ഞ് നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ പെണ്ണിന് എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത് എന്നാലോചിച്ചുകൊണ്ട് നമ്മുടെ ഉദയഭാനുവും ഭാര്യയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നമ്മുടെ മറ്റൊരു ചാനലിലും ഇടുന്നുണ്ട്. ഒരു ചാനലല്ല, മറ്റ് രണ്ട് ചാനലിലായിട്ട് മൂന്ന് ചാനലിലായിട്ടാണ് നമ്മൾ ആകെ വീഡിയോസ് ഇടുന്നത്. ഈ ഒരു ചാനലിലും മറ്റ് രണ്ട് ചാനലിലായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥയൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അഭിയുടെയും ജാനകിയുടെയും കഥ ഇതെല്ലാം നമ്മൾ ചാനലിലൂടെയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. See okay, thank you.